ഏതാ പത്തര വില. ഇതിപ്പോൾ എന്താ വില?
ആ, ഇത് ഞാൻ ഇപ്പൊ ചോദിക്കണത് ഒമ്പതേകാൽ ഉറുപ്യ.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ,
അതും diesel.
Z D I plus button ഷാർട്ടൊക്കെ വരുന്ന വണ്ടി.
അതാണ് ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി എടുക്കാൻ ന്യൂ ഷേപ്പ്. അതുപോലെ എന്താ പത്തൊമ്പത് വണ്ടി അല്ലേ?
പതിനെട്ട് പത്തൊമ്പത്. ആ, വില അഞ്ചേ മുക്കാൽ ഉറുപ്യ.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ,
എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ കുറയൂലേ?
ഒക്കെ നെഗോഷ്യബിളാ.
ഒക്കെ നെഗോഷ്യബിൾ ആണ്.
ആ,
അടിപൊളി. മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ഓട്ടോമാറ്റിക് അല്ലേ?
മൂന്നര ലക്ഷം.
മൂന്നര മൂന്നര അമ്പത് അല്ലേ?
മൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് അൾട്ടോ കിട്ടൂലല്ലോ.
ആ അതെ, അത് പതിനെട്ട് ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
ആ, പതിനേഴ് ഓട്ടോമാറ്റിക് അല്ലേ, കേട്ടനാണ്.
അതെ,
ആ, ഇതിന് ഞാൻ അഞ്ചേ മുക്കാൽ റുപ്യ.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആവും.
ആ, നെഗോഷ്യബിളാ.
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് അല്ലേ?
നല്ല വൃത്തിയിൽ. ആ ആ, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസും ഇല്ല. ഓക്കെ, വില എത്ര കൊടുക്കും നിങ്ങൾ?
ഇതിന് ഞാൻ ചോദിക്കണത് രണ്ടേ മുക്കാൽ റുപ്യ അൾട്ടോൻ്റെ പ്രൈസ്.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. അതെ, മാക്സിമം കുറയാനുള്ള കുറച്ചും കൊടുക്കാം അല്ലേ?
ആ, ഓ കുറച്ച് കൊടുക്കും.
അതും റീപ്ലേസ് ചെയ്യാത്ത ക്ലീൻ വണ്ടി.
ആ, ഇത് നമുക്ക് നാല് എം ബിന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? നാല് എൺപത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ, നെഗോഷ്യബിൾ ഇല്ലാതെ പറ്റുമോ?
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയാറുള്ള ഒരേ ഒരു കാര്യമാണ്, എടുത്തെടുത്ത് പറയാറുള്ള ഒരേ ഒരു കാര്യമാണ്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി ഉള്ളത് എടുക്കുക. ക്വാളിറ്റി ഉള്ളതും വില കുറഞ്ഞതും നല്ല വണ്ടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റും. വാഹനത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ കൊണ്ടുനടക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഒരു പത്ത് രൂപ കൂടിയാലും, അതായത് പത്ത് രൂപ കുറഞ്ഞ് കിട്ടുന്നിടത്ത് പോയിട്ട് പൊട്ട വണ്ടി എടുക്കുന്നത് നല്ല പത്ത് രൂപ കൂടിയാലും നിങ്ങൾ ക്വാളിറ്റിയുള്ള നല്ല വണ്ടി എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഈ വണ്ടികളെ കണ്ടോ നിങ്ങൾ. ഒരു വണ്ടിയിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല. വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നൂറിൽ നൂറാണ്, ഉറപ്പോടെ ഗ്യാരണ്ടിയോട് കൂടി തരാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ജി എസ് ടി ഒക്കെ കുറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ പ്രൈസും അതിന് മാത്രം കുറച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ തന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മോങ്ങം സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർട്ടുണ്ടിയിലാണ്. കാർട്ടുണ്ടിയിൽ നമ്മളിവിടെ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ ക്രെറ്റകളുണ്ടാവും. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വേറെയും കുറേ ക്രെറ്റകൾ കാണിച്ചിരുന്നു. അതൊക്കെ എല്ലാവരും എടുത്തു, എല്ലാവരും ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നിങ്ങൾക്ക് വണ്ടികൾ വേണമെങ്കിൽ നല്ല കിഡിലെ കുറച്ച് വണ്ടികളുണ്ട്, ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റ കാര്യം നിങ്ങൾ നോക്കിക്കോളാം, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടി കേട്ടോ. കൂടുതലൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ പോവാം, നൗഫൽക്കിന് ഡീറ്റെയിൽ ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർട്ടൂണിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യം നല്ല വിലക്കുറവിൽ ക്വാളിറ്റി ഉള്ള വണ്ടികൾ. നൗഫൽക്കാ, ഏറ്റവും വില കുറച്ചിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
ആ, ഏറ്റവും വില കുറച്ചിട്ട് ജി എസ് ടി ഒക്കെ വന്നതല്ലേ, അപ്പം നമ്മൾ പരമാവധി കുറച്ചിട്ടേ കൊടുക്കുള്ളൂ.
ആ ആ കൊടുക്കുള്ളൂ.
ഇതൊക്കെ ജി എസ് ടിൻ്റെ മുന്നെടുത്ത് വെച്ച വണ്ടികളാണ്.
അപ്പോൾ നഷ്ടം വരും എന്നാലും അല്ലേ?
അപ്പോൾ അത് നോക്കണ്ട, നമുക്ക് ബിസിനസ് നടക്കണ്ടേ, അങ്ങനെ പറ്റുള്ളൂ.
അതെ, അല്ല അതിപ്പോൾ എന്തായാലും അങ്ങനെ പറ്റുള്ളൂ അല്ലേ? അതെ.
ആ
അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, എന്താ ക്വാളിറ്റി അവസ്ഥ വണ്ടി?
ആ ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്ക് വേണമെന്ന് വെച്ചാൽ കമ്പനി കൊണ്ടോ അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
അതെ, ധൈര്യമായിട്ട് കൊണ്ടുപോയി അത്രേ ഉള്ളൂ.
ധൈര്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ഒരു സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം.
ആ,
നല്ല അടിപൊളി വണ്ടികളല്ലേ എല്ലാം തന്നെ.
ഒക്കെ നല്ല നല്ല വണ്ടികളാണ്.
ആ, നമ്മൾ ഈ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലല്ലോ?
Major accident, total loss, major accident, flood, replace, ഇങ്ങനെ അത് നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ആ ഗ്യാരണ്ടി. ആ, വണ്ടി മാറ്റി കൊടുക്കും, അതാണ്.
വണ്ടി നമുക്ക് എങ്ങനെ കൊടുക്കും. അവരെന്താ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വേണ്ടത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, അതും ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പം ഞാൻ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ആദ്യത്തെ വണ്ടി തന്നെ നല്ല ബ്ലാക്ക് കളർ അടിപൊളി ക്രെറ്റ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, എസ് എക്സ് ഓപ്ഷനിലാണ്. മോഡൽ ഏതൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാ അല്ലേ?
ആ,
ഇത് പതിനെട്ടിൽ എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ എന്തെങ്കിലും വന്നാണോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് ഉണ്ട്.
ഫുൾ ഓപ്ഷൻ അല്ലേ?
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഡീസൽ ഓട്ടോമാറ്റിക്കാ?
ആ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്.
അടിപൊളി. ആ ഇന്റീരിയറൊക്കെ നോക്കി ഞങ്ങൾ
ഒക്കെ നല്ല പെർഫെക്റ്റാ.
നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
ഓ കംപ്ലീറ്റ് ചെയ്താ.
പിന്നെ ഇത് എന്തെങ്കിലും കിലോമീറ്റർ എത്രയാ?
ഇത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ആ ഒന്ന് ഒന്ന് അറുപത്തി മൂന്ന് ഓടിയുണ്ട് അല്ലേ?
ഒന്ന് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന്. ആ
എനിക്ക് തോന്നുന്നു ആ വണ്ടിയുടെ ക്വാളിറ്റി കൊണ്ട് തന്നെ ഓടുന്നതായിരിക്കും.
വണ്ടി ക്വാളിറ്റി പക്ക സർവീസുള്ള വണ്ടിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കുറക്കണോൽക്കാണെങ്കിൽ കുറച്ച് വെച്ചാൽ പോരെ, ഒന്ന് അറുപത്തി മൂന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതാണ് ആവശ്യമില്ല. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ കുറച്ച് റേറ്റ് ഒക്കെ കുറച്ച് പറയൂലേ ഞങ്ങൾ?
ഇതിപ്പോൾ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ പത്തര ലക്ഷം റുപ്യ ചോദിച്ചിന്.
ആ ആ ആ
ഇപ്പം ഞാൻ ഒമ്പത് തൊണ്ണൂറ്റഞ്ചാ ചോദിക്കുന്നത്.
ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ആ ഓ നെഗോഷ്യബിൾ ഉണ്ട്.
അതിൽ ചെറിയ നെഗോസിയേഷൻ ഉണ്ടോ? ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ വണ്ടി പക്ക നീറ്റ്.
വണ്ടി പക്ക ക്വാളിറ്റി.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ഒന്ന് അറുപതൊന്നും ഓടിയത് ഒരിക്കലും കണ്ടാൽ പറയില്ല അല്ലേ?
അറിയില്ല, കമ്പനി പക്ക സർവീസുള്ള വണ്ടിയാണ്.
അത്ര വൃത്തിയാ. അതാണ് അതാണ് നോക്കിക്കോട്ടെ, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു എക്കോ സ്പോർട്ട്. ഇത് കിടിലൻ സാധനമാണല്ലോ.
എക്കോസ്പോർട്ട്. ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാ.
പത്തൊൻപതില് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ലാസ്റ്റ് അല്ല, ഡീസലിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് ഏ
ഡീസലിൽ വന്ന ലാസ്റ്റ് വണ്ടി ആയിരിക്കും.
ആ ലാസ്റ്റ് വണ്ടി.
റെഡ് ആൻഡ് ബ്ലാക്ക് ഒരു കോമ്പിനേഷൻ ആണ്. ഇതിപ്പം പിന്നെ പത്തൊമ്പതിൽ കിലോമീറ്ററോ?
ഇത് എൺപത്തി രണ്ടായിരം, സിംഗിൾ ഓണർ,
ആ ജനുവിനാ? ആ ഇരുപതിൻ്റെ പുറത്ത് മൈലേജ് കിട്ടും. ടൈറ്റാനിയ അല്ലേ?
ടൈറ്റാനിയം പ്ലസ് ഇല്ല കേട്ടോ, ടൈറ്റാനിയം.
അത്യാവശ്യം നല്ല ആ പക്ഷേ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട് അതിൽ. ഈ ടൈറ്റാനിയത്തിന് പ്ലസ്സിന് വെച്ചാൽ സൺറൂഫ് മാത്രമേ കുറവുള്ളൂ, എയർ ബാഗിനും.
അത് മാത്രമല്ല എയർ ബാഗിലും വ്യത്യാസം ഉണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ.
ആ
പക്ഷെ എന്തായാലും വണ്ടി നല്ല കിടിലൻ വണ്ടിയാണ്.
ആ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ? ശരി, നമുക്ക് എന്താ വില?
ഇതിന് ഞാൻ ഏഴ് മുപ്പതാ ചോദിക്കണുള്ളൂ.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത്.
ഏഴേ മുക്കാൽ ചോദിച്ചതിൻ്റെ വണ്ടിയാണ്.
ആ ഏഴ് മുപ്പതിന് രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ ഓ കുറേ വന്ന് സംസാരിച്ചാൽ നമുക്ക്.
അതും എന്തെങ്കിലുമൊക്കെ കുറയും. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷമൊക്കെ ലോൺ കയറുമോ?
സിംഗിൾ ഓണറാ. ഇതിമലോ ഇതിമല് എന്നോട് പറഞ്ഞ ഏഴ് ലക്ഷം ലോൺ കയറ്റി തരാം.
കയറും.
ആ ആ
ഓക്കെ, ഇപ്പോൾ ഈ ഫോർഡി നിർത്തിയോണ്ട് ചെറിയൊരു മങ്ങലുണ്ട്, എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
ആ
അതുപോലെ തന്നെ നല്ല അടിപൊളി റെഡ് കറക്റ്റ് ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാ.
ഇതേതാ മോഡല്? പതിനെട്ട് പത്തൊമ്പത്.
ആ
ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി കേട്ടോ.
അടിപൊളി.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തി രണ്ട്.
ഒന്ന് മുപ്പത്തിരണ്ട് അല്ലേ?
ആ
അതായത് പതിനെട്ട് പത്തൊമ്പത് മാനുവൽ അല്ലേ ഇത്? മാനുവൽ manual അല്ലേ?
ഏ manual full option, X S option,
ആ എസ് എക്സ് ഓപ്ഷൻ ഇല്ലല്ലോ, ഓപ്ഷനാ. ശരിക്കും അന്ന് സൺറൂഫ് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
സൺറൂഫ് ഇല്ല, മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി. ഒന്ന് മുപ്പത് ഓടിയുണ്ട്.
ആ പതിനെട്ട് വണ്ടി പത്തൊമ്പത് റേസർ, ഒരു റീപ്ലേസും ഇല്ല.
പതി പതിനെട്ട് പത്തൊമ്പത് അല്ലേ? അടിപൊളി. എന്താ എന്താ വില?
ഇതിന് ഞാൻ ചോദിക്കുന്നത് ഒമ്പത് പത്ത്.
ഒൻപത് ലക്ഷത്തി പത്തായിരം രൂപ.
ആ ഓ നെഗോഷ്യബിൾ തന്നെയാണ്, മാക്സിമം കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആവൂലേ? അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ? ഒരു എട്ടും ചില്ലറയ്ക്ക് നിങ്ങൾക്ക് തരും, വന്ന് സംസാരിക്കാം അല്ലേ?
ഓ
അടിപൊളി. അതുപോലെ തന്നെ ആ ബാക്കിൽ ഒരു വൈറ്റ് കറക്റ്റ് കിടക്കണ്ടല്ലോ,
ഇത് വൈറ്റ് തച്ചിൻ്റെ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാ.
ഇത് പതിനേഴാ?
ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നല്ല നീറ്റാണല്ലോ. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം, അമ്പത്തി അഞ്ച്.
ഒന്ന് അമ്പത്, ഒന്ന് അമ്പത്തഞ്ച് അല്ലേ? അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ്.
നല്ല നീറ്റ് വണ്ടിയാണ്.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ?
ഏ ഇത് ഇല്ല, full option manual.
manual Manual അല്ലേ?
ആ
ഈ കറക്റ്റ് ഈ ഒന്ന് ഒന്നര ഓടുന്നതിൻ്റെ ആ വണ്ടിക്ക് മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
മൈലേജിലെ വണ്ടി കറക്റ്റ് സർവീസും കാര്യമൊക്കെയാണ്.
അതെ അതെ,
പിന്നെ എന്ന് വെച്ചാൽ പത്തിരുപത് കിലോമീറ്റർ വണ്ടി ഉണ്ടെങ്കിൽ വസൂലിയല്ലേ വരുന്നുള്ളൂ.
അതാണ്.
ആ അഞ്ചാളായിട്ട് പോവുകയാണെന്ന് വെച്ചാൽ ബസ് വണ്ടിൻ്റെ ബസ്സിൻ്റെ കൂലിയല്ലേ വരുന്നുള്ളൂ.
അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടും അല്ലേ ഹൈവേയിലൊക്കെ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസാ.
മോഡൽ ഏതാ പറഞ്ഞത്?
പതിനേഴ്.
പതിനേഴ് മോഡൽ അല്ലേ?
ആ ആ ആ ഏഴ് തൊണ്ണൂറ്റഞ്ച്
ഒന്നര ലക്ഷം കിലോമീറ്റർ, അതും ഫുൾ ഓപ്ഷൻ വണ്ടി. എന്തൊക്കെ വില? ഏഴ് തൊണ്ണൂറ്റഞ്ച് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നെഗോഷ്യബിളാ.
ഓക്കെ, ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇത് എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ആ
അതുപോലെ തന്നെ ഒരു സിൽവർ കളർ ഒരെണ്ണം കൂടി ഇവിടെ. ഇതാണെങ്കിലോ
ഇത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്, അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി ഓട്ടോമാറ്റിക് അല്ലേ?
ആ അതെ, Full option.
ഫുൾ ഓപ്ഷൻ. എന്താ നീറ്റ് അല്ലേ?
ആ ക്ലീൻ പീസ് വണ്ടി.
ആ ഹെഡ്ലൈറ്റ് ഒക്കെ ഒരു മങ്ങൽ പോലുമില്ല.
ഏയ് നല്ല ക്ലീൻ പീസാ.
ഇത് കിലോമീറ്ററോ?
ഇത് ഒന്ന് അമ്പത്തി ഏഴ്.
ഒന്ന് അമ്പത്തേഴ്.
ആ
ഇത് എന്തെങ്കിലും കമ്പനി വണ്ടിയാളാ?
പക്ക സർവീസ്. ഇതൊക്കെ കമ്പനിയിൽ നിന്ന് നമുക്ക് പുതിയത് എടുക്കുമ്പോൾ പഴയത് തരുന്ന അങ്ങനെ വരുന്നത്.
ആ അതാണ് ഞാൻ ഈ കിലോമീറ്റർ കണ്ടപ്പോഴേ എനിക്ക് തോന്നി, കാരണം ഒരേപോലെ ഓടിയിട്ടുള്ള വണ്ടികളാ അല്ലേ?
ആ ഓല് ഒക്കെ കമ്പനി ഓല് പുതിയ വണ്ടി എടുക്കുമ്പോൾ പഴയ വണ്ടി റിട്ടേൺ കൊടുക്കണ ഹോണ്ടായിൻ്റെ ഷോറൂമിൽ നിന്ന്.
അതെ അതെ അതെ
അപ്പോൾ പക്ക ഹിസ്റ്ററിയുള്ള വണ്ടികൾ അതൊക്കെ.
അതെ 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 അത് പ്രോപ്പർ സർവീസും ഉണ്ട് അല്ലേ?
ആ പ്രോപ്പർ സർവീസാണ്.
അടിപൊളി. ഇതിപ്പോൾ പതിനേഴല്ലേ പറഞ്ഞേ?
അത് പതിനേഴ്.
പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ കിലോമീറ്റർ ഒന്ന് അമ്പത് കോടി. വിലയോ?
വില ഞാൻ ഒമ്പതേക്കാല്.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. അത് നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ തന്നെയാണ് നമ്മൾ ഇഷ്ടം ഒക്കെ നെഗോഷ്യബിളാ.
ആ പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ക്രെറ്റയ്ക്കെല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം ലോൺ കയറും അല്ലേ?
ആ ചെറിയ പൈസ മതി.
ചെറിയ പൈസ മതി, പത്ത് ഇരുപത്തയ്യായിരം റുപ്യൻ്റെ ഇറക്കി കൊണ്ട് പോവാം.
ആ
ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, നല്ല സിൽവർ അടിപൊളി വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
നല്ല അടിപൊളി വണ്ടി. ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, ഇ പ്ലസ് ആണ്.
പതിനെട്ട് ഇ പ്ലസ് അല്ലേ?
ആ
പതിനെട്ടിലെ ബേസ് ആണ്, പക്ഷേ അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി.
നല്ല നീറ്റ് വണ്ടി, ഗ്രേ കളറ്.
ആ ഇത് കിലോമീറ്റർ ഒക്കെ
ആ ഇത് ഒന്ന് മുപ്പത്തി നാല്.
ഒന്ന് മുപ്പത്തിനാല് അല്ലേ?
ആ
വണ്ടി എന്താ പറയുക, അപാകതകളൊന്നും തന്നെ ഇല്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, അതൊക്കെ ഓൾക്ക് ചെക്ക് ചെയ്യാം.
അതെ, ലോക്കാണ്.
ആ
നിങ്ങൾ ഫോട്ടോ അയച്ചു കൊടുക്കണേ.
ആ
പിന്നെ ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ, സ്റ്റിയറിംഗ് കൺട്രോളും എല്ലാം ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇതൊക്കെ ഹൈവേമ കയറിയാൽ ഇരുപതിൻ്റെ മേലെ പോവും മൈലേജ്.
അതെ അതെ, മൈലേജ് ഉണ്ടാവും. പിന്നെ വിലയോ?
വില ഞാൻ ഇതിന് ചോദിക്കണ ഏഴേ മുക്കാലാ.
ഏഴേ മുക്കാൽ.
ആ രണ്ടായിരത്തി പതിനെട്ട്.
മോഡൽ ഏതാ പറഞ്ഞെങ്കിൽ പതിനെട്ട് വണ്ടി ഇ പ്ലസ് ആണ്, ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ ആ ഓ നെഗോഷ്യബിൾ തന്നെയല്ലേ നമ്മളതിലേക്ക്.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? അടിപൊളി വണ്ടി, നല്ല നീറ്റാട്ടോ.
ആ ആ
വണ്ടീൻ്റെ കാര്യത്തിലൊന്നും ആരും പേടിക്കണ്ട, ധൈര്യമായിട്ട് വരിക, വന്നിട്ട് നോക്കിക്കോളുക. ഇത്രയും നീറ്റുള്ള വണ്ടികൾ കിട്ടാൻ പാടാണ്, ചെക്ക് ചെയ്തോളൂ അല്ലേ?
പിന്നെ വെച്ചാൽ ഒരുപാട് ആൾക്കാരെ വില കുറവാ വില കുറവാ അറിയും.
ആ ആ
നമുക്കങ്ങനെ നമ്മൾ വില കുറച്ചിട്ടേ കൊടുക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ മാക്സിമം ലോണും കൊടുക്കും.
അത് മാത്രമല്ല മാക്സിമം ലോണും കയറും അല്ലേ? നമ്മൾക്കപ്പോൾ നമ്മൾ കുറച്ച് ക്രെറ്റകൾ കാണിച്ചു കൊടുത്തു അല്ലേ?
ആ
ഇനി നമുക്ക് നാല് അടിപൊളി എർട്ടിഗ കാണിച്ചാൽ അത് നാലും ഡീസലാണ്.
ഡീസലാണ്, ഒന്ന് സി എൻ ജി ആണ്, ടാക്സിയാണ്.
ആ അടിപൊളി. പിന്നെ ടാക്സിയാണ് അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും ഈ ഫസ്റ്റ് വണ്ടി തന്നെ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് റൈസല്ല Z D I plus.
ആ Z plus അല്ലേ?
ആ
അടിപൊളി, അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ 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 അതെ.
ആ
ഇതൊരു കിലോമീറ്ററോ?
കിലോമീറ്റർ കിലോമീറ്റർ എന്താണ് അത് ഓടിയ ഒന്ന് ഇരുപത്തിയെട്ട്.
ഒന്ന് ഇരുപത്തെട്ട്. അത് ജെനുവിൻ ആയിരിക്കും വെക്കാം, ഒറിജിനൽ അല്ലേ?
ഏ ആ ഒറിജിനലാ, ഹിസ്റ്ററിയിലാണ്.
അതായത് പതിനെട്ട് മോഡൽ ന്യൂ ഷേപ്പിൽ വന്ന വണ്ടിയാണ്. സെഡ് ഡി പ്ലസ് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
ആ ആ ഓ അയച്ചു കൊടുക്കാം.
ഇന്ത്യയുടെ ഫോട്ടോ ഇന്ത്യയിൽ ഒന്ന് അയച്ചു കൊടുക്കണേ.
പക്ഷെ ഇത് പ്രൈവറ്റ് ആണ്, പത്തരയാണ്.
പറ്റി നമ്മൾ ഒരുപാട് ഏതാ പത്ര വില. ഇതിപ്പോൾ എന്താ വില?
ആ ഇത് ഞാൻ ഇപ്പൊ ചോദിക്കണത് ഒമ്പതേകാൽ ഉറുപ്യ.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ
അതും ഡീസൽ
Z D I plus button ഷാർട്ടൊക്കെ വരുന്ന വണ്ടി.
അതാണ്. ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി എടുക്കാൻ, ന്യൂ ഷേപ്പ്. അതുപോലെ തന്നെ പത്തൊമ്പത് വണ്ടി അല്ലേ?
പതിനെട്ട് പത്തൊമ്പത്. ആ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഇതാണെങ്കിലോ? പതിനേഴാണ്.
ആ കിലോമീറ്റർ ഒന്ന് അമ്പത്തി നാല്.
കിലോമീറ്റർ? ശരി.
ആ ഡീസൽ തന്നെയാണ്.
ഇതും ഡീസൽ തന്നെയാണ് അല്ലേ? മൈലേജ് കിട്ടുന്നൊരു വണ്ടി.
മൈലേജ് കിട്ടുക ഹൈബ്രിഡ് വണ്ടി.
ഇത് പേപ്പറൊക്കെ പക്കയായിരിക്കും,
പക്ക ഒക്കെ ഫുള്ള് പേപ്പറൊക്കെ ഫുള്ള് പക്ക ക്ലിയറാ, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട അല്ലേ? അതായത് ഞാൻ ഇന്ത്യയിലൊന്നും എല്ലാത്തിനും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കുറേ വണ്ടികളുണ്ട്.
പേര് മാറ്റിയാ ഓടുക.
അപ്പോൾ എല്ലാം നിങ്ങൾ വേണ്ടവരൊന്ന് ചോദിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ അയച്ചു കൊടുക്കൂലേ?
ഓ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് ഞാൻ ആറ് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആറ് ലക്ഷം രൂപ. പതിനാറ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി, സോറി. ആ
ആ V D I optional സ്പെഷ്യൽ എഡീഷൻ.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തി അലവിയിലും സ്പെഷ്യൽ എഡീഷനാണ് വരുന്നത്.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
ആ
കിലോമീറ്ററൊക്കെ
കിലോമീറ്റർ ഒന്ന് എഴുപത്തി ഒമ്പത്.
ഒന്ന് എഴുപത്തൊമ്പത് അല്ലേ?
ടാക്സിയാണ് പക്ക, അല്ലെങ്കിൽ ഇപ്പം അതിൽ വെക്കണ്ടല്ലോ.
പക്ക ഹിസ്റ്ററി. അതെ, ഇത് കുറച്ച് വെച്ചാൽ മതിയല്ലോ അല്ലേ?
ആ ഓ കുറച്ച് വെച്ചാൽ മതിയല്ലോ, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? അടിപൊളി.
ആ പതിനാറ് ഹൈബ്രിഡ് വണ്ടി, ഒരു അപാകതയില്ല, പേപ്പറൊക്കെ ഫുൾ ക്ലിയർ.
ഇത് പതി പതിനാറ്. ആ, അപ്പോൾ അതൊന്നുമില്ല. ശരി, എന്ത് വില? വിലയോ?
വില അഞ്ചേ മുക്കാൽ റുപ്യ.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ
എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ കുറയൂലേ?
ഒക്കെ നെഗോഷ്യബിളാ.
ഒക്കെ നെഗോഷ്യബിൾ ആണ്.
ആ ഇത് ഇത് രണ്ടായിരത്തി ഇരുപത് സി എൻ ജി.
അടിപൊളി. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ? ഇരുപത് സി എൻ ജി പെട്രോൾ ആണ് അല്ലേ?
ആ പെട്രോളാണ്.
ഇതിനും ഏകദേശം ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ഇരുപത് ഇരുപത്തഞ്ച് ഈസി ആയിട്ട് കിട്ടും.
അതാണ്.
ആ
എന്തൊക്കെ പറഞ്ഞാലും സെവൻ സീറ്റർ വണ്ടിയല്ലേ അല്ലേ?
സെവൻ സീറ്റ് വണ്ടി പക്ക, എല്ലാ പേപ്പറും കിടക്ക്. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ആകെ ഓടിയിട്ടുള്ളൂ സി എൻ ജിയിൽ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ ഇതിന് ഞാൻ ഏഴ് തൊണ്ണൂറ്റഞ്ച്.
ശരി, ഇത് നമുക്ക് എന്താ വില? ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ആ നെഗോഷ്യബിളാണ്.
അതും നെഗോഷ്യബിൾ ആണ് അല്ലേ? ഇന്റീരിയറൊക്കെ എല്ലാത്തിനും നല്ല നീറ്റാണ്.
എല്ലാം പക്ക ക്വാളിറ്റി, അല്ല ക്ലീൻ പീസ്.
ആ, അപ്പോൾ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, ഫുൾ അയച്ചു തരും കേട്ടോ.
ആ ആ
അതുപോലെ തന്നെ ഇത് ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസൽ രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി.
അപ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഏ ഡീസൽ ഓട്ടോമാറ്റിക് അല്ല, ഓട്ടോ അല്ല, ഡീസൽ ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്, കാരണം സിറ്റിയിൽ ആ സിറ്റിയിൽ ഡീസൽ ഓട്ടോമാറ്റിക് വന്നിട്ടില്ലല്ലോ അത്യാവശ്യം.
പതിനഞ്ചാട്ടോ. ആ ആ പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അല്ലേ?
ആ
അതായത് എനിക്ക് തോന്നുന്നു എസ് എക്സ് അല്ല, വി എക്സ് അല്ലേ?
വി എക്സ് ഫുൾ സൺറൂഫ് വരുന്നുണ്ട്. ആ ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരം കറക്റ്റ് സർവീസ്.
അതെ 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 അതെ. ഇത് കിലോമീറ്ററോ? ഒന്ന് അറുപത്. അതെ, ഒരു ഇരുപതിന് പുറത്ത് മൈലേജ് കിട്ടും.
ഓ രണ്ടാമത്തെ ഓണർഷിപ്പ്, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ. അടിപൊളി വണ്ടി അല്ലേ?
ആ അഞ്ചേ തൊണ്ണൂറ്.
എന്താ വില? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള നല്ല അടിപൊളി ഒരു സിറ്റി എടുത്തുകൊണ്ട് പോകാം.
ആ
അതും സൺറൂഫ് ഉള്ള വണ്ടി കേട്ടോ.
ആ ഇത് രണ്ടായിരത്തി പതിനാ പതിനഞ്ച് വണ്ടി, പതിനാല് പതിനഞ്ച് വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഡസ്റ്റർ പതിനഞ്ചാണ്. ആ, ഇത് കിലോമീറ്ററോ?
ഇത് ഒന്ന് ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപത്താറ്.
അത്യാവശ്യം നല്ല നീറ്റല്ലേ ബോഡിയൊക്കെ?
നല്ല രീതി എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവ് ആണ്.
ആ
പിന്നെ മോഡൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തി പതിനാലല്ലേ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്.
പതിനാല് പതിനഞ്ച് എയ്റ്റി ഫൈവ് ആണ്.
ആ ഓ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാം വണ്ടി ഇന്റീരിയറൊക്കെ അടിപൊളിയല്ലേ?
ഓ ഇതിന് ഞാൻ ചോദിക്കണത് മൂന്ന് എൺപത്.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? മൂന്ന് എൺപത്, പതിനാല് പതിനഞ്ച് വണ്ടിക്ക് അല്ലേ? എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി ആ ക്വാളിറ്റിയോട് കൂടി ഉപയോഗിച്ചൊരു വണ്ടിയാ അല്ലേ?
എയ്റ്റി ഫൈവ് ആണ്, വൺ ടെൻ അല്ല, എയ്റ്റി ഫൈവ് ആ, ഒരു അനക്കല്ല.
അതാണ്.
ആ
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് full option two U two U V അല്ല, കെ യു വി അല്ല, two U V T U V K U V വേറെ.
K U V അല്ല T U V. അതെ, ടി യു വി ആണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ. ആ
അതായത് ടി എയ്റ്റ് ആണ് അല്ലേ?
ആ ടി എയ്റ്റ്.
നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ആ
സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ വരും.
ടി യു വി അത്യാവശ്യം ഒരു ജീപ്പ് പോലെ തന്നെ സാധനം അല്ലേ?
ഓ അടിപൊളി, നല്ലത്. ഇത് അമ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
അമ്പത്തെട്ടോ?
ആ അത് ജനൂനാണ്.
അതൊക്കെ ജെനുവിനാ?
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, ഓണർഷിപ്പ് മൂന്നായിന്.
ആ
അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നാണ് അതിൻ്റെ സത്യം എനിക്കറിയില്ല.
ആ ഓണർഷിപ്പ് മൂന്നാണ് അല്ലേ? ശരി, റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ശരി, മോഡൽ ഏതാ പറഞ്ഞത്? പതി പതിനാറ് ഫുൾ ഓപ്ഷൻ അല്ലേ?
രണ്ടായിരത്തി പതിനാറ് ഫുൾ ഓപ്ഷൻ. ആ
ശരി, എന്തായാലും കിലോമീറ്റർ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ഓ ഇതിന് ഞാൻ ചോദിക്കുന്നത് നാല് തൊണ്ണൂറ്റഞ്ച്.
എന്താ വില? നാല് തൊണ്ണൂറ്റഞ്ച്. ഇത്രയും വലിയ വണ്ടി കൊടുക്കാം. അതും ഒരു ജീപ്പിൻ്റെയും ഒരു ആ അത് ഞാൻ അതെ സെവൻ സീറ്റാണ് ഇപ്പോൾ ശരിക്കും ജീപ്പ് ബൊലേറോ ഒക്കത്തിനെയും കമ്പയർ ചെയ്യാം.
ജീപ്പിൻ്റെയും എല്ലാത്തിൻ്റെയും ഉപയോഗം നടക്കും. സെവൻ സീറ്റ് വണ്ടി എല്ലാം അല്ല, ഓടിക്കാനൊക്കെ പക്ക ക്വാളിറ്റിയാ.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും
ഇത് ഓടിച്ചിനോ ഓടിക്കണോൽക്കറിയാം അത് അമ്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ.
ആ പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
പതിനാറ് പതിനേഴ് തന്നെ കിട്ടുന്നുണ്ട്.
കിട്ടൂല്ലേ? അടിപൊളി. നാല് തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ പറഞ്ഞേ?
ആ
അതും പതിനഞ്ച് പതിനാല് പതിനഞ്ച് പതിനഞ്ച് പതിനാറ് അല്ലേ?
ആ പതിനാറ് വണ്ടി full option T eight.
അത് full option full option okay, neat വണ്ടി കേട്ടോ.
ആ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് കേട്ടൻ ഓട്ടോമാറ്റിക് ആണ്.
പതിനെട്ട് മോഡൽ കേട്ടനാ അല്ലേ?
ആ
ഓട്ടോമാറ്റിക് കിലോമീറ്റർ ഓടിയുണ്ട്,
ഇത് ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
ഒന്നിന് താഴെ ഓടിയുള്ളൂ. അടിപൊളി, നല്ല നീറ്റാണല്ലോ വണ്ടി.
ആ നല്ല നീറ്റ് വണ്ടി.
പിന്നെ വേറെ ആ മൂന്ന് ലക്ഷം രൂപ.
ഇതിന് ഞാൻ ചോദിക്കണ മൂന്നര ഉറുപ്പ്യ. ആ ഒന്നുമില്ല,
അപാകതയൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, നല്ല നീറ്റാട്ടോ ഇന്റീരിയറൊക്കെ.
നീറ്റ് വണ്ടി.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ഓട്ടോമാറ്റിക് അല്ലേ?
മൂന്നര ലക്ഷം.
മൂന്നര മൂന്നര അമ്പത് അല്ലേ?
മൂന്ന് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് അൾട്ടോ കിട്ടൂലല്ലോ.
ആ അതെ, അതും പതിനെട്ട് ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
ആ പതിനേഴ് ഓട്ടോമാറ്റിക് അല്ലേ, കേട്ടനാണ്.
അതെ.
ആ
അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മൂന്ന് റുപ്യൊക്കെ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ഓ ഈസി ആയിട്ട് കയറും.
അടുത്തൊരു വൈറൽ സാധനമാണ്, എല്ലാവരും അന്വേഷിക്കുന്ന സാധനം അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടി.
പതിനെട്ട് ഡീസലാണ്.
ആ ഇത് എൺപത്തി ഏഴായിരം ജനുവിനാണെന്നാ പറഞ്ഞത്.
കിലോമീറ്ററോ ജെനുവിൻ ആയിരിക്കുമോ?
ഒരു ഹിസ്റ്ററി എടുത്തോട്ടെ, ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
അതെ അല്ലേ? ആ
സുസ്കിൻ്റെ അല്ലേ, ഒന്ന് ക്ലീൻ ആക്കാണ്ട്.
ഒന്ന് ക്ലീൻ ആക്കാണ്ടില്ല വണ്ടി?
അത് ഞാൻ നാളെ ക്ലീൻ ആക്കും. ഇത് ഇന്ന് വന്നിട്ടുള്ളൂ, ഒന്ന് കാണിക്കുക എന്നുള്ളൂ.
ആ ഹാ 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 കാരണം ഒന്ന് പോളിഷൊക്കെ ചെയ്യാണ്ട് ഇവിടെ.
പോളിസി ചെയ്യാറുണ്ട്.
ആ അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഓരോ അപാകതയില്ല. ഹിസ്റ്ററി എടുത്തുകാണ്ട് ഓല് വന്നാൽ മതി.
അതാണ്.
ആ അതെ.
നാല് ടയറും പുത്തൻ ടയറാ കേട്ടോ. വി ഡി അല്ലേ ഇത്?
ഏ V D I.
V D I. എന്തൊക്കെയാ വില?
ഇതിന് ഞാൻ അഞ്ചേ മുക്കാൽ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ നെഗോഷ്യബിളാ,
നെഗോഷ്യബിൾ ആവും. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് അല്ലേ?
നല്ല വൃത്തിയിൽ. ആ
അതാണ് ഇതിൻ്റെ ഗുണം.
അത് ഓല് ചോദിച്ച് കമ്പനി കൊണ്ടുവന്ന വെച്ചാൽ ഓടെ കൊണ്ടുപോയി കറക്റ്റ് ഇത് കണ്ണി ചെയ്ത് ഇങ്ങി ചെയ്ത് കാണ്ട് തന്നാൽ മതിയേ.
ആ അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ എന്തായാലും നോക്കിക്കോ, കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു റിറ്റ്സ് ഉണ്ടല്ലോ.
ഇത് റിറ്റ്സ് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് ഡീസലാ?
ആ ഡീസൽ.
ഡീസൽ. കിലോമീറ്ററോ?
ഒന്ന് ഇരുപത്തിയെട്ട് മുപ്പത്തിയെട്ട്.
അതൊക്കെ ചെക്ക് ഒന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ?
ആ ചെക്ക് ചെയ്തോട്ടെ, ഒരു അപാകതയിലോ റീപ്ലേസ് ഒന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ലല്ലോ. വില എത്ര വരും?
ഇതിന് ഞാൻ മൂന്ന് ഇരുപത്.
മൂന്ന് ഇരുപത്. നെഗോഷ്യബിൾ ആവുമോ?
ഏ അത് അത് ചോദിക്കേണ്ട ആവശ്യമില്ല, നെഗോഷ്യബിൾ ആണ് നമ്മൾ.
എന്ത് ചോദിക്കാനല്ലേ? അതെ. പിന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇത് പന്ത്രണ്ട് വണ്ടിയാ?
ആ അടിപൊളി നല്ല വണ്ടി, ക്വാളിറ്റിയിൽ നീറ്റ് ക്ലീൻ പീസ് വണ്ടി.
ആ അടിപൊളി വണ്ടിയാണല്ലോ. കാരണം നല്ല നീറ്റാ അല്ലേ? പന്ത്രണ്ടാന്ന് ആരും പറയില്ല.
ആ ഇത് വി ഡി ഐ.
ഇത് വി ഡി ഐയാ? എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടിയത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം.
ആ നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട് അല്ലേ?
ആ ആ, ജെന്യൂൻ ആവാൻ പറയാം.
അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? പക്ഷേ ആ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട് കേട്ടോ.
പന്ത്രണ്ട് വണ്ടിയല്ലേ? രണ്ട് ടയറുണ്ട്. ആ, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസും ഇല്ല. ഓക്കെ, വില എത്ര കൊടുക്കും നിങ്ങൾ?
ഇതിന് ഞാൻ ചോദിക്കണത് രണ്ടേ മുക്കാൽ റുപ്യ.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
അൾട്ടോൻ്റെ പ്രൈസ്.
അതെ, മാക്സിമം കുറയാനുള്ള കുറച്ചും കൊടുക്കാം അല്ലേ?
ആ ഓ കുറച്ച് കൊടുക്കും.
അതും റീപ്ലേസ് ചെയ്യാത്ത ക്ലീൻ വണ്ടി.
ആ, ഇത് ഇത് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് സലോറിയ.
ഇനി ഒരു സെലേറിയോ ഉണ്ടല്ലോ, പതിനെട്ട് ഓട്ടോമാറ്റിക്.
ആ, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ താഴെ, എൺപത്തി ആറായിരം.
ഒന്നിന് താഴെ. അടിപൊളി.
V X I.
റീപ്ലേസും ഇല്ല. വിലയോ?
മൂന്ന് മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കിലോമീറ്റർ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതിനെട്ട് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് സലോറിയ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. അതെ അതെ.
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ്.
അതുപോലെ തന്നെ ഇത്
ആ ആ എൺപത്തി മൂന്ന് ഓട്ടം.
പതിനേഴ്, ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? ഇത് ഡീസലോ പെട്രോളോ?
എങ്ങനെ?
ഡീസലോ പെട്രോളോ?
പെട്രോള്.
വി എക്സ് ഐയാ?
ആ ആ
അടിപൊളി. കിലോമീറ്റർ എത്ര നിങ്ങൾ?
എൺപത്തി മൂന്ന്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, അത് ഓലിസ്റ്റർ എടുത്തോട്ടെ ധൈര്യമായിട്ട്.
എന്തൊക്കെ പറഞ്ഞാൽ പതിനേഴ് മോഡലാ. അതെ, ലാസ്റ്റ് വണ്ടി അല്ലേ ഈ ഷേപ്പിലെ?
ലാസ്റ്റ് വണ്ടി. ആ, ഇത് നമുക്ക് നാല് എം ബിന് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? നാല് എൺപത്. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ, നെഗോഷ്യബിൾ ഇല്ലാതെ പറ്റുമോ?
അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഇതാണ് I I twenty ആണ്, അല്ല മറ്റേ ഹോണ്ട സിറ്റി ആണ്.
അല്ല, സിറ്റിയാണ്. സിറ്റി ഏതാ മോഡൽ?
സിറ്റി പതിനാല്.
പതിനാലാണ്. ഫുൾ ഓപ്ഷൻ അല്ല, സൺറൂഫ് ഇല്ല.
ആ, ഫുൾ ഓപ്ഷൻ അല്ല, സാധാ വണ്ടി.
കിലോമീറ്ററോ?
നാൽപ്പത്തിരണ്ട്, ഒന്ന് നാൽപ്പത്തിരണ്ട്.
ഒന്ന് നാൽപ്പത്. ഡീസലല്ലേ?
ആ, ഡീസൽ.
ഓക്കെ. അപ്പോൾ അതൊന്നുമില്ല.
ഒരു അപാകതയില്ല.
വിലയോ?
നാല് ഉറുപ്പ്യ. ആ, സ്വിഫ്റ്റിൻ്റെ വില, സ്വിഫ്റ്റിൻ്റെ വില ഹോണ്ട സിറ്റി.
നാല് ലക്ഷം രൂപ അല്ലേ? അത് പതിനാല് വണ്ടി. ആ പതിനാല് പതിനാല് വണ്ടിക്ക് നാല് ലക്ഷം രൂപ.
ആ,
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ?
ഏത്? ഇത് മറ്റേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് വണ്ടി.
ഇരുപത്തിരണ്ട് മോഡല്.
ആ, ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, ഇരുപത്തൊന്ന് മോഡൽ.
പിന്നെ നമ്മുടെ ഏതാ? ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ അല്ലേ?
അതെ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ one point two V X I.
ആ V X I ആണ്.
ആ അതെ, ഒന്നുമില്ല.
വാഗണറാണ്, ന്യൂ ഷേപ്പാണ് കേട്ടോ. റീപ്ലേസ് ഉണ്ടോ? കിലോമീറ്ററോ?
അറുപതിനായിരം.
അറുപതിനായിരം അല്ലേ?
ആ, ജെന്യൂനാണ്.
ജെനുവിൻ ആണല്ലോ അല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്താ പറയുക?
ഇത് നമ്മൾ ചോ ഞാൻ ചോദിക്കണത് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ്.
ആ അഞ്ച് മുപ്പത്തഞ്ച്.
ആ ആ പിന്നെ നെഗോഷ്യബിളാണ്, ഓല് വരട്ടെ.
അതും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വണ്ടിക്ക് അല്ലേ? തീർച്ചയായും മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ, മാക്സിമം കുറച്ച് കൊടുക്കും.
അടിപൊളി.
ആ, ഇത് ഇരുപത്തിരണ്ട് അർബൻ ക്രൂയിസർ ഐച്ചാണ്.
അതുപോലെ തന്നെ എന്താ നല്ല അടിപൊളി ഒരു ഇരുപത്തിരണ്ട് അർബൻ ക്രൂയിസർ അല്ലേ?
ആ, ഇത് ഫുൾ ഓപ്ഷൻ.
ഇത് പേരിൻ്റെ ഏതാ? Full option, എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ് കേട്ടോ.
ആ, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി, എല്ലാം ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം ഉണ്ടാവും. അതിന് ഇന്റീരിയർ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
ഓ, അറുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ, അല്ല അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ വേണ്ട, ഞാൻ കാണിച്ചു തരാം. അമ്പത്തിരണ്ടേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
നല്ല അടിപൊളി ഇന്റീരിയർ സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ.
ആ
പിന്നെ ഒറ്റ കാര്യമുള്ളൂ, പെട്രോളാണ്. ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് ഹൈവേയിൽ.
പെട്രോൾ പതിനാല് കിലോമീറ്റർ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. ആ, ഇവാലും എല്ലായിടത്തും.
അതെ അതെ.
ആ, പിന്നെ ടയോട്ടൻ്റെ വണ്ടിയല്ലേ?
അപ്പോൾ നമ്മുടെ ട്രാഫിക്കിലൊന്നും കിട്ടൂല. ടൊയോട്ട എന്ന് പറയാൻ പറ്റൂല, ഹുണ്ടായി അല്ല സോറി മാരുതി.
ആ, ടയോട്ടനല്ലേ അത്? മാരുതി അല്ല, അർബൻ ക്രൂയിസർ അല്ലേ?
അതെ, പക്ഷെ മാരുതിയുടെ അല്ലേ എല്ലാം.
ആ, നമ്മളിപ്പോൾ ലോകവും ടയോട്ടയും പറഞ്ഞാണ്ടാ വരുന്നത്.
പോയി ലോഗോ മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ.
കമ്പനി വരുന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ വണ്ടി പക്കയാട്ടോ, വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്.
പക്ക ക്ലീൻ വിസ. ആ, ഒരു അപാകതയില്ല.
വേറെ അപാധയൊന്നുമില്ലല്ലോ. ശരി, എന്താ വില?
ഇതിന് ഞാൻ ചോദിക്കണത് ഒമ്പത് റുപ്യ.
ഒൻപത് ലക്ഷം രൂപ. മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട്
ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ? അത് Low kilometer ഓടിയ വണ്ടി.
Low kilometer.
ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ആ
ഇനി ഒരു ഇതും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ? ഈ എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി അൾട്ടോ ആണല്ലോ.
അതെ, ഇത് ആ ഇത് ഒരു അൾട്ടോ ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
മോഡലോ? ഇരുപത്തൊന്ന് വണ്ടിയാ അല്ലേ?
ആ, കിലോമീറ്റർ കിലോമീറ്റർ എൺപത്തി രണ്ടായിരം.
കിലോമീറ്റർ ഒക്കെ കേൾക്കാം. അത്ര ഓടിയുള്ളൂ.
Single owner.
ആ, അപ്പോൾ അതൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
വിലയോ?
മൂന്ന് റുപ്യ.
മൂന്ന് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവൂലേ?
ഓ, നെഗോഷ്യബിൾ.
രണ്ടും ചില്ലറയ്ക്ക് കൊടുക്കാം.
ഓ ഓക്കെ.
വന്ന് വണ്ടി കാണാൻ, ഇഷ്ടപ്പെട്ട സംസാരിക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും വണ്ടികൾ ഇവിടെ കാണിച്ചു കൊടുത്തില്ലേ?
ആ
അപ്പോൾ എല്ലാ വണ്ടികളുടെയും ക്വാളിറ്റി അടിപൊളിയല്ലേ?
ആ ഒരാളും കുറ്റം പറയില്ല.
ഒരു വണ്ടിക്ക് ഒരാളും കുറ്റം പറയില്ലല്ലോ.
ഓൽക്ക് കംപ്ലീറ്റ് ഇത് ചെയ്യാം.
ആ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ഓൽക്ക് മാക്സിമം നമുക്ക് കുറച്ച് കാണ്ട് കൊടുക്കുകയും ചെയ്യാം.
നിങ്ങൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുക നിങ്ങൾ.
ഏ ലൊക്കേഷൻ അത് മഞ്ച മലപ്പുറം അല്ല മോങ്ങത്ത്.
ലൊക്കേഷൻ ആ മോങ്ങത്തല്ലേ?
ആ മഞ്ചേരി പാലക്കാട് റൂട്ടിൽ.
മലപ്പുറം ജില്ലയിൽ. അതെ, നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേ തന്നെയാണ്.
ആ ഹൈവേ തന്നെയാണ്.
പാർക്കിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നല്ല കിടിലം പോലത്തെ ഒരുപാട് വണ്ടികളുണ്ട്.
ആ ഓ
നഫ്ൽഖാനെ വിളിച്ചായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് കാർട്ടൂണിൽ കാണിച്ച വണ്ടികളുടെ ക്വാളിറ്റി അടിപൊളിയാണ് അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, വരുന്നവർക്ക് ഇഷ്ടപ്പെടും.
ആ, ഒരാൾ കുറ്റം പറയില്ല, അത് ഗ്യാരണ്ടി കേട്ടോ.
ഒരാൾക്കും പറ്റൂല. ആ
പിന്നെ വിലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വരിക, വന്നിട്ട് സംസാരിക്കാൻ, വണ്ടി ക്വാളിറ്റി ഒക്കെ നോക്കുക, ഓടിച്ചൊക്കെ നോക്കുക, ചെക്ക് ചെയ്യുക, എന്നിട്ടൊക്കെ എടുക്കുക അല്ലേ?
ചെക്ക് ചെയ്യാം. ആ നമുക്ക് ഓവർ തള്ളലില്ല, കറക്റ്റ് കണ്ണിങ്ങിൽ എല്ലാ പരിപാടിയും ചെയ്യും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ട ഒരു ധൈര്യമായിട്ട് പോര്. മലപ്പുറത്ത് മോങ്ങത്ത് അല്ലേ?
മോങ്ങത്ത്
അതാണ് ആ പാലക്കാട് കോഴിക്കോട് ഹൈവേ തന്നെ.
പാലക്കാട് കോഴിക്കോട് റൂട്ട്, പെരിന്തൽമണ്ണ മഞ്ചേരി ഒക്കെ ഒരേ സെയിം റൂട്ട് ഹൈവേയിൽ.
ആ അതെ, ഹൈവേൻ്റെ സൈഡിൽ തന്നെയാണ് വരുന്നത് ഇവരുടെ Showroom.
ആ
ഈസിയായിട്ട് കണ്ടുപിടിക്കാം.
ആ
ലൊക്കേഷൻ ഒക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ ശരി.
അപ്പോൾ നല്ല മൈൻഡ് ചെയ്യാം.
ഓ എന്റെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. റീൽസൊക്കെ വന്നിട്ടുണ്ട്, കാണാൻ മറക്കണ്ട. അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.